എന്ത്ണയെന്നില്ലേ വേണ്ട ഞാൻ നിന്റെ കളിപ്പാട്ടോ ഏതോ അങ്കിൾ എടുത്തോട്ട് പോവാൻ പോന്നെന്താ ഇതെന്താ ഇങ്ങനെ അത് ഇളയവനുണ്ടാകും വൈകിയപ്പം കൊറച്ചധികം സ്നേഹവും വാത്സല് എല്ലാം കൂടി ഇങ്ങോട്ട് കൊടുത്തു ഇവൻ ജോലിക്കൊന്നും പോകുന്നില്ലേ സോനുവിന്റെ കണ്ണെവിടെ സോനുന്റെ മൂക്കവിടെ സോനുവിന്റെ ചേപ്പ എവിടെ അറ്റ ബോയ് ഓർ ബാഡ് ബോയ് ഗുഡ് ബോയ് ആ ഇലക്ട്രിക് വണ്ടി ചാർജ് എടുത്തോണ്ട് പോകും വീട്ടിങ്ങനെ ചില്ലറ പരിപാടിയല്ലോ ഞാൻ രാത്രി ഇങ്ങോട്ട് വരാടാ ഇവിടെ സമയം ഈ കോലം കൊണ്ട് കൊറേ ആള് പോകുന്നു ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ അടുത്തേക്കാം മാറാത്തവൻ എടാ പഠിക്കാൻ <laughs> ും പണിക്കോ മടിയാട്ടേനെ ആണുങ്ങളുടെ ജീവിതം പോലെ ഏത് നിമിഷം വേണേലും പൊട്ടാം അതിന് അത് താങ്ങാനുള്ള മനസ്സ് എനിക്ക് ദൈവം തന്നിട്ടില്ല അതുകൊണ്ട് ജീവിതത്തെ അറിയാണ്ട് പൊട്ടനാണോ അതോ അറിഞ്ഞുകൊണ്ട് പെട്ടനാണോ അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ ഉള്ളിലും കുട്ടി അത തിരിച്ചറിയേ മാറ് സോങ്ങി പോവാഞ്ഞി ബിജെ ബോന ബാക്കി പോനോ ബാക്കി പോവാ അന ബിജെ പോവാ